മാപ്രാണം നിവേദിത വിദ്യാനികേതന സ്കൂളിൽ പുതിയ കെട്ടിടത്തിന് തറക്കല്ലിട്ടു. ആർഎസ്എസ് പ്രാന്ത കാര്യവാഹക് പി എൻ ഈശ്വരൻ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ പി എൻ ഈശ്വരൻ ഭദ്രദീപം കൊളുത്തി മുഖ്യപ്രഭാഷണം നടത്തി.
ദീപജ്യോതി പരം ജ്യോതി, ദീപജ്യോതി പരം ജ്യോതി, ദീപജ്യോത ജനാർദ്ദന, ദീപോ ഹരതു മേ പാപം, ദീപജ്യോത നമോസ്തുതേ. ശുഭം കരോതു കല്യാണം, ആരോഗ്യം സുഖസമ്പദ, ദ്വേഷബുദ്ധിവിനാശായ ആത്മജ്യോത നമോസ്തുതേ. ആത്മജ്യോതി പ്രദീപ്തായ ബ്രഹ്മജ്യോത നമോസ്തുതേ. ബ്രഹ്മജ്യോതി പ്രദീപ്തായ ഗുരുജ്യോത നമോസ്തുതേ. മാതൃപ്രണാം. 1, 2, 3. യാ കുന്ദേന്ദു തുഷാര ഹാരധവളാ, യാ കുന്ദേന്ദു തുഷാര ഹാരധവളാ, യാ ശുഭ്രവസ്ത്രാവൃതാ, യാ വീണാവരദണ്ഡമണ്ഡിതകരാ, യാ ശ്വേതപദ്മാസന, യാ ബ്രഹ്മാച്യുതശങ്കര പ്രഭൃതിഭിः ദേവൈः സദാ വന്ദിതാ സാ മാം പാതു സരസ്വതി ഭഗവതി നിശേഷജാഡ്യാപഹാ. ശുക്ലാം ബ്രഹ്മവിചാര സാര പരമാ ജഗദ്വ്യാപിനി വീണാപുസ്തകധാരിണി അഭയദാ ജാഡ്യാന്ധകാരാപഹാ ഹസ്തേ സ്ഫാടികമാലിക വിദധതി പദ്മാസനേ സംസ്ഥിതാ വന്ദേ ത്വാം പരമേശ്വരി ഭഗവതി ബുദ്ധിപ്രദാം ശാരദാ. മാതൃപ്രണാം. 1, 2, 3.
ഞങ്ങളുടെ വിദ്യാലയമാണ് എന്ന് പറയാൻ കഴിയുന്ന വലിയൊരു ജനകീയ അടിത്തറ നമ്മൾ വികസിപ്പിച്ചിരുന്നു. പക്ഷേ ഏറെ മത്സരാധിഷ്ഠിതമായ ഒരു മേഖലയാണിന്ന് വിദ്യാഭ്യാസ രംഗം. സർക്കാർ സ്കൂളുകൾ, എയ്ഡഡ് സ്കൂളുകൾ, CBSE സ്കൂളുകൾ, ഇങ്ങനെയുള്ള നിരവധി വിദ്യാലയങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാലയം എന്നുള്ള രീതിയിലുള്ള പരിമിതികൾ നമ്മളെ പലപ്പോഴും പ്രതിസന്ധിയിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. എങ്ങനെ ഈ വിദ്യാലയത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള ആശങ്കകൾ ഉണർത്തിയിട്ടുണ്ട്. പക്ഷേ സമയോചിതമായ ഇടപെടലുകൾ കൊണ്ട്, കാലോചിതമായ പുതിയ ഇനീഷ്യേറ്റീവുകൾ കൊണ്ട് നമ്മൾ ഈ വിദ്യാലയത്തെ തുടർച്ചയായി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ശ്രീ വിപിനും ഈ വിദ്യാലയത്തെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ ആയിട്ട് രംഗത്ത് വരികയും നമുക്കൊരു താങ്ങും തണലുമായി മാറുകയും ചെയ്തു. എപ്പോഴും വിജയിക്കുന്ന പ്രസ്ഥാനത്തോടൊപ്പം പ്രവർത്തനത്തോടൊപ്പം നിൽക്കാനാണ് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുക. അപ്പം നമ്മുടെ വിദ്യാലയവും വിജയിച്ചു കൊണ്ടിരിക്കുന്നു, വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുണ്ടാവുമ്പോഴാണ് ഇതിനോട് സഹകരിച്ച് പ്രവർത്തിക്കാനും ഇവിടെ തങ്ങളുടെ മക്കളെ പഠിപ്പിക്കാനും ഒക്കെ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുക. അപ്പോൾ വളർച്ച മുരടിച്ചു പോയാൽ അതെല്ലാ തരത്തിലും നമ്മളെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രതിസന്ധിയിൽ നിന്ന് അതിജീവിക്കാൻ വേണ്ടി ശ്രീ വിപിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോഴത്തെ വിദ്യാലയ സമിതി പല പരിശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇന്ന് നമ്മളിവിടെ ഇരിക്കുന്ന ഈ ഹാള്.
ഈ ഹാളും ഇതിൻ്റെ പരിസരങ്ങളും അതിമനോഹരമായി ആകർഷകമായിട്ടുള്ള രീതിയിൽ നമ്മൾ സജ്ജീകരിച്ചിരിക്കുന്നു. ഇവിടുത്തെ ക്ലാസ് റൂമുകളുടെ അപര്യാപ്തത പരിഹരിക്കാൻ തക്കവണ്ണം പുതിയൊരു ബ്ലോക്കിൻ്റെ ശിലാസ്ഥാപനമാണ് ഇന്ന് നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ രണ്ട് നിലകൾ പണി പൂർത്തിയായാൽ 6 ക്ലാസ് റൂമുകൾ കൂടി ഉണ്ടെങ്കിൽ LKG മുതൽ 7-ാം ക്ലാസ് വരെയുള്ള ഒരു വിദ്യാലയത്തിൽ ആവശ്യമായ ഭൗതിക സാഹചര്യങ്ങൾ സജ്ജീകരിക്കപ്പെടും. ഇതിൻ്റെ കോമ്പൗണ്ടിൽ ഇതിൻ്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് മറ്റാവശ്യമായ കളിസ്ഥലവും സൗകര്യങ്ങളൊക്കെ ഒരുക്കിയാൽ 7-ാം ക്ലാസ് വരെയുള്ള ഒരു നല്ല വിദ്യാലയമായിട്ട് നമുക്കിതിനെ വളർത്തിയെടുക്കാൻ സാധിക്കും. ഈ വിദ്യാലയത്തിന് അതിൻ്റെതായ പല സവിശേഷതകളുണ്ട്. അതിൻ്റെ പാഠ്യപദ്ധതിയിൽ വിദ്യാനികേതൻ എന്നുള്ള പ്രസ്ഥാനത്തിൻ്റെ പഞ്ചാംഗ ശിക്ഷണത്തിൻ്റെ ഒക്കെ പാഠ്യപദ്ധതി അനുസരിച്ച് പ്രവർത്തിക്കുന്ന വിദ്യാലയമാണ് എന്നുള്ളത് കൊണ്ട് ഇവിടെ പഠിച്ചു വരുന്ന കുട്ടികൾക്ക് അതിൻ്റെതായ ഒരു സാംസ്കാരിക സവിശേഷതകൾ അവരുടെ ജീവിതത്തിലേക്ക് പകർന്നു നൽകാൻ സാധിക്കുന്നുണ്ട്. ആ കുട്ടികളിലൂടെ അവരുടെ കുടുംബങ്ങളിലേക്കും അമ്മമാരിലേക്കുമൊക്കെ ആ സംസ്കാരം നമുക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുടുംബമായിട്ട് നമുക്കിതിനെ വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പം ഇതിൻ്റെ വളർച്ചയുടെ പുതിയൊരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ സന്ദർഭത്തിൽ ഈ വിദ്യാലയവുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും സഹകരണം, നമ്മൾ 500-600 പേരെ അംഗങ്ങളാക്കിയിട്ടുണ്ടെങ്കിൽ അവരെ തുടർച്ചയായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ ഈ വിദ്യാലയങ്ങളുമായി ബന്ധപ്പെടുത്തി നിർത്താനും ഇതിൻ്റെ പരിപാടികളിൽ പങ്കാളിയാക്കാനും ഇവിടുത്തെ പരിപാടികളിൽ ഈ നാട്ടുകാർ മുഴുവൻ വരുന്ന, ഇവിടുത്തെ കുട്ടികൾ പഠിക്കുന്നുണ്ടോ പഠിക്കുന്നില്ലേ എന്നുള്ളതല്ല, ഇത് നമ്മുടെ ഒരു സ്ഥാപനമാണ് എന്നുള്ളൊരു ഫീലിംഗ് നിലനിർത്തിക്കൊണ്ട് ചില പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. അതിനുള്ള ചില പ്രവർത്തനങ്ങളും ആവശ്യമാണ്. കേവലം കുട്ടികളുടെ ആനിവേഴ്സറി ഉത്സവങ്ങളും മാത്രമല്ല, രക്ഷാകർത്താക്കൾക്കും ഈ നാട്ടുകാർക്കുമൊക്കെ വേണ്ടിയിട്ടുള്ള ചില കാര്യക്രമങ്ങൾ കൂടി, പരിപാടികൾ കൂടി ഇതിൻ്റെ വാർഷിക യോജനയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതിനെ ഈ ഭാഗത്തെ ഒരു 1000 കുടുംബങ്ങളുടെ ഒരു ഒത്തുചേരാനുള്ള കേന്ദ്രമാക്കി ഇതിനെ വികസിപ്പിക്കണം. അപ്പോൾ അവർക്ക് എന്താവശ്യങ്ങളുണ്ടെങ്കിലും, അവർക്ക് കളിക്കാനാണെങ്കിലും ഒന്നിച്ചു ചേരാണെങ്കിലും ഒരു കുടുംബയോഗം നടത്താനാണെങ്കിലും ഒക്കെ കഴിയുന്ന രീതിയിൽ ഈ വിദ്യാലയത്തെ ഈ നാടിൻ്റെ ഭാഗമാക്കി മാറ്റാൻ കഴിയുന്ന രീതിയിൽ ഇതിൻ്റെ പ്രവർത്തന ശൈലി വികസിപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ നാടിൻ്റെ ഒരു സ്ഥാപനമായി നമുക്കിതിനെ വളർത്തിയെടുക്കാൻ സാധിക്കും. അത് സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾക്കും ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്കും വികാസത്തിനുമൊക്കെ പ്രയോജനകരമായി തീരും.
നിവേദിത സ്കൂൾ ചെയർമാൻ വിപിൻ പാറമേക്കാട്ടിൽ സ്വാഗതം പറഞ്ഞു.
നമ്മുടെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്നും കൊണ്ടു നടക്കുന്ന ഒരു വാക്യമുണ്ട്, ഒരു പ്രശസ്തനായൊരു ആംഗലേയ കവിയുടേതാണ്, "And miles to go before I sleep, and miles to go before I sleep." അതെ, നമുക്ക് ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ നാം മണ്ണടിയും മുമ്പ് ചെയ്തു തീർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കഴിയുമ്പോൾ തന്നെ ഒട്ടും താമസിയാതെ പുതിയ ബ്ലോക്കിൻ്റെ ഉദ്ഘാടനം, ഉദ്ഘാടനമല്ല, പണി തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതിൻ്റെ ഒരു സാക്ഷാത്കാരമാണ് ഇന്ന് നടന്നത്. നമ്മുടെ തറക്കല്ലിടൽ പൂജ കർമ്മങ്ങൾ നിർവഹിച്ച അദ്ദേഹം പറഞ്ഞ പോലെ 10 മാസം കൊണ്ട് തന്നെ ഇതിൻ്റെ പണി പൂർത്തിയാക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. തീർച്ചയായും ആ ലക്ഷ്യത്തിലെത്താൻ ഈ സ്ഥാപനത്തിൻ്റെ ഒപ്പമുണ്ടായിരുന്ന എല്ലാ ദൈവഗണങ്ങളും നമ്മുടെ ഒപ്പം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ധന്യമായ ഈ ചടങ്ങിലേക്ക് എത്തിയ എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നിവേദിത സാംസ്കാരിക സമിതി പ്രസിഡന്റ് വി സായിറാം അധ്യക്ഷത വഹിച്ചു.
വിദ്യാഭ്യാസ മേഖലയിൽ നമുക്ക് ഏവർക്കും അറിയാം, മൃഗീയമെന്ന് പറയാൻ പോലും കഴിയാത്ത രീതിയിൽ മൃഗങ്ങള് മറ്റൊരു മൃഗത്തിനെ വേട്ടയാടുന്നുണ്ടെങ്കിൽ അത് അതിന്റെ ഭക്ഷണം അന്വേഷിച്ചുകൊണ്ടാണ്, അത് ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ മൃഗീയമെന്ന് പറയാൻ സാധിക്കില്ല. അതിനേക്കാൾ നിഷ്ഠൂരമായി സ്വന്തം സഹപാഠിയെ 3 ദിവസം പട്ടിണിക്കിട്ട് ചുട്ടുകൊന്ന നവോത്ഥാന കേരളത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന ചിന്ത നമ്മളെ ലജ്ജിപ്പിക്കുന്നു. വിദ്യാഭ്യാസം വിദ്യ ആഭാസമാകുമ്പോ "End of education is character" എന്ന് ഉദ്ഘോഷിക്കുന്നിടത്ത് സ്വാമി വിവേകാനന്ദനെ പോലെയുള്ള, മഹർഷി അരവിന്ദനെ പോലെയുള്ള, രാമായണം പോലെയുള്ള, മഹാഭാരതം പോലെയുള്ള ഗുരുക്കന്മാർക്കും ശിഷ്യന്മാർക്കും തുല്യ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള വിദ്യാഭ്യാസ പാരമ്പര്യമുള്ള ഭാരതത്തിലാണ് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നത് എന്ന് കാണുന്ന സമയത്ത് അവിടെയാണ് ഈ വിദ്യാനികേതൻ പോലെയുള്ള പ്രസ്ഥാനങ്ങളുടെ പ്രസക്തി. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, സകലതിലും ഈശ്വരനെ ദർശിച്ചുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ ആ കുട്ടികൾ പാടിയ ആ ശ്ലോകത്തിൽ ഈശ്വരാർപ്പണമായി സ്വജീവിതത്തെ സൃഷ്ടിച്ചെടുത്തുകൊണ്ട് സമൂഹത്തെ പരിപൂർണമായി ഉൾക്കൊണ്ടുകൊണ്ട് സമാജ സേവനം ജീവിത ലക്ഷ്യമെന്ന ലക്ഷ്യത്തോടുകൂടി, ഇദം ന മമ, ഇതെനിക്ക് വേണ്ടിയല്ല, പരോപകാരാർത്ഥം ഇദം ശരീരം, എൻ്റെ ശരീരം മറ്റുള്ളവർക്ക് ഉപകാരമായി തീരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഒരു യുവതയെ സൃഷ്ടിച്ചെടുക്കുന്ന പരിശ്രമമാണ് വിദ്യാനികേതൻ എന്ന പ്രസ്ഥാനത്തിലൂടെ രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന മഹത്തായ പ്രസ്ഥാനം ലക്ഷ്യം കാണുന്നത്.
Mathrubharathi president സംഗീത ശ്രീനിവാസൻ ആശംസകൾ നേർന്നു. സ്കൂൾ പ്രിൻസിപ്പൽ സിന്ധു രാജഗോപാൽ നന്ദി പറഞ്ഞു. വിദ്യാലയ സമിതി അംഗങ്ങൾ, രക്ഷിതാക്കൾ, സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്. ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ. വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.